നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ സുധിയുടെ കയ്യിലേക്ക് ഒരു ലെറ്റർ കിട്ടുവാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും സുധി ഒരു നിമിഷം അമ്പരന്ന് പോയി. ഇതെന്തായിരിക്കും പോലും ഇതിനകത്ത്? അപ്പോഴേക്കും അത് കൊണ്ടേ കൊടുത്താൻ പറഞ്ഞു, വായിച്ചു നോക്ക് സാറെന്ന് പറയണം. ആ സമയത്ത് സുധി ഓർത്തു ഇതെന്താ അങ്ങനെയൊക്കെ ആലോചിച്ചോണ്ട് അങ്ങോട്ട് തിരിയുവാണ്. അപ്പൊ അവിടുത്തെ സ്റ്റാഫ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേന് സ്റ്റാഫിന്റെ അടുത്തേക്ക് തിരിയുമ്പത്തേനും കത്ത് കൊണ്ടേ കൊടുത്താൻ അവിടുന്ന് മുങ്ങി. സുധി അയാളോട് സംസാരിച്ചിട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പത്തേനുവോ കത്ത് കൊണ്ടേ കൊടുത്ത ആളെ കാണുന്ന പോലുമില്ല. ഏ ഇവനിത് എതിലേ പോയി? സുധി പെട്ടെന്ന് ആ കത്ത് വായിക്കുവാണ്. കത്തിനകത്തൊരു ഭീഷണിയായിരുന്നു. സുധി കൊല ചെയ്യപ്പെടുന്നു, അതുപോലെ തന്നെ ചന്ദ്രമതിക്ക് ഹാർട്ട് അറ്റാക്ക് വരുമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയുള്ള കാര്യങ്ങളാ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേന് സുധി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതൊരു നിമിഷം ഞെട്ടിന്നു. പെട്ടെന്ന് ചോദിച്ചു അവിടെ നിന്ന് സ്റ്റാഫിനോട് ചോദിച്ചു, അല്ല ഈ കത്തെനിക്ക് കൊണ്ടെത്തന്ന അയാളെ കണ്ടോന്ന് ചോദിക്കുക. അയാൾ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. സുധിക്ക് ഭയങ്കര വെപ്രാളം. ദൈവമേ, ഇനിയിപ്പം തനിക്ക് എന്താ സംഭവിക്കുന്നേ, താനെങ്ങാനും മരിച്ചു പോവോ എന്നൊരു ടെൻഷൻ ഉണ്ടായി. പുറത്തേക്ക് ഇറങ്ങി സുധി അയാളോടെല്ലാം അന്വേഷിക്കുകയാണ്. ടൗണല്ലേ, അപ്പൊ അതിനോടെല്ലാം പോയി ഒന്ന് നോക്കി, പക്ഷെ അവനെ മാത്രം കണ്ടില്ല. പിന്നീട് ഇത്രയും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഒരു ചായക്കട മുന്നിൽ ഇരുന്ന് രണ്ടു മൂന്ന് പേര് ചായ കുടിക്കുന്നുണ്ട്. അപ്പൊ സുധി ഓർത്തിനി അവരിലാരെങ്കിലും ഒരാളാണോ എന്നൊക്കെ ഓർത്ത് പോയി നോക്കി, പക്ഷെ അവരാരുമല്ല. അപ്പോഴേക്കുമാണ് കത്ത് കൊണ്ടേ കൊടുത്തവന് ആ പയ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. സുധി അങ്ങോട്ട് ചെന്നു. സത്യം പറയടാ, നീയല്ലേ എനിക്ക് ഈ കത്ത് കൊണ്ടേ തന്നേ? അതെ. എടാ എന്തിനാടാ എനിക്കിത് കൊണ്ടേ തന്നേ? സത്യം പറഞ്ഞു, സത്യം പറയാൻ നിനക്ക് നല്ലത്. ഉം ആര് പറഞ്ഞിട്ടാടാ നീ ഇത് തന്നേന്നൊക്കെ ചോദിച്ചു. സാറേ അതിനകത്ത് സാറ് കൊല ചെയ്യപ്പെടുന്നൊക്കെയില്ലേ? ഉണ്ടടാ. ഹ അപ്പൊ നീയാണോ എനിക്ക് കത്തെഴുതിയെന്ന് ചോദിച്ചു. ഞാനല്ല സാറേ, പക്ഷേ അതാരെഴുതിയെന്ന് ഞാൻ പറഞ്ഞുതരാം. സാർ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ക്യാഷ് ആദ്യം അവിടെ കടയിൽ കൊടുക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഞാൻ ക്യാഷ് കൊടുക്കാനോ? പിന്നെ സാറിന് ആരെ കത്ത് തന്നെന്ന് അറിയണ്ടേ? അപ്പൊ പിന്നെ കൊടുത്താലോ അതിന്റെ മറുപടി കേട്ടത്തുള്ളൂ. വെറുതെ അങ്ങനെ ഓസിലൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്ക് പറ്റില്ല സാറേ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം സുധിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ സുധി ചായക്കടയിലേക്ക് കയറി പൈസ എത്രയാന്ന് ചോദിക്കണം. അവനാണോ? അവന് ഒന്ന് രണ്ട് ചായയും കുടിച്ചു, മൂന്നാലഞ്ച് കടിയുടെ കാര്യമൊക്കെ പറയണം. ചെറുകടിയൊക്കെ വാങ്ങിച്ച് കടിച്ചിട്ടുണ്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ അതിന്റെ കണക്കുകളെല്ലാം പറഞ്ഞു. സുധി ഞെട്ടിപ്പോയി. ഓ ഇവൻ ഇത്രയും തിന്നിട്ടാണോ നിന്നത് എന്നൊക്കെ സുധി ഇങ്ങനെ മനസ്സ് വിചാരിച്ചു. പിന്നീട് സുധി പൈസയും കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പത്തേനും അവനെ കാണുന്നില്ല. ഏ ഇവനിത് എവിടെ പോയി? അപ്പോഴേക്കും സുധി അവിടെ നിന്ന് ചായ കുടിച്ചോണ്ടിരുന്ന മറ്റുള്ളവരോട് ചോദിച്ചു, അല്ല ഇപ്പൊ ഇവിടെ നിന്ന് ഒരുത്തനെ കണ്ടോന്ന് ചോദിക്കുക. അവനാണോ ആ പയ്യനാണോന്ന് ചോദിച്ചു. അതെ, ഞാനങ്ങോട്ട് പൈസ കൊടുക്കാൻ തിരിഞ്ഞ സമയത്ത് അവനെ കണ്ടില്ല എന്ന് പറയണം.
എന്റെ സാറേ, നിങ്ങളല്ലേ അവനെയൊക്കെ വിശ്വസിക്കുള്ളൂ. അല്ല, നിങ്ങൾക്ക് അവനെ അറിയാവോ? പിന്നെ അവനൊരു പെരുങ്കള്ളനാ. ഈ അടുത്ത് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങൾ കാണിച്ച് ജയിലിൽ പോകും. എന്താ സാറിന്റെ പേഴ്സോല്ലോ മോഷ്ടിച്ചോണ്ട് പോയെന്ന് ചോദിച്ചു. ഏ ഇല്ല. എന്നാ സാറിന്റെ ഭാഗ്യം എന്ന് കരുതിയാ മതി. സാധാരണഗതിയിലെ അവന്റെ സ്ഥിര സ്വഭാവം ഇതാ. അവൻ പെരുങ്കള്ളനായതുകൊണ്ടേ അവന് ജയിലൊന്നും ഒരു പുത്തിരിയല്ല. ഇടയ്ക്കിടയ്ക്ക് അവന് ജയിലിൽ പോയില്ലെങ്കിലോ ഒരു സമാധാനക്കേടാന്ന് പറഞ്ഞു. ദൈവമേ, പെട്ടുപോയല്ലോ. അല്ല, സാറിനിപ്പ അവന്റെ കൂട്ടുകാരനെങ്ങാനും ആണോ, വല്ല കൂട്ടുപ്രതിയാണോന്നൊക്കെ ചോദിച്ചു. ഏ അങ്ങനെയൊന്നുമില്ല. അല്ല, കണ്ടിട്ട് മാന്യാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാൻ പറ്റില്ലോ, ഇന്നത്തെ കാലത്ത് കള്ളന്മാരും ഇങ്ങനെയൊക്കെ വേഷം ധരിച്ചല്ലേ നടക്കണേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ സുധി അവിടെ നിന്നില്ല. സുധിക്ക് ടെൻഷനായി. ആരായിരിക്കും അവൻ തന്നെ പറ്റിച്ച് മുങ്ങിക്കളഞ്ഞു. അതൊക്കെ ഓർത്ത് സുധി അങ്ങോട്ടേക്ക് തിരികെ നടക്കുവാണ്. ഇതേ സമയത്ത് രേവതി ഉച്ചയൂണൊക്കെ എടുത്തു കൊടുക്കുവാണ് വർഷയ്ക്കും രവീന്ദ്രനും കൂടെ. അപ്പൊ വർഷ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. രവീന്ദ്രനോട് പറഞ്ഞു, കുറച്ചുകൂടെ കഴിക്കച്ചാ മതി മോളെ, ഇത് തന്നെ ധാരാളം ധാരാളം എന്ന് പറയാണ്. വർഷ പറഞ്ഞു, ഞാനിങ്ങനെയൊന്നും ആഹാരം കഴിക്കുന്നില്ല, കഴിക്കുന്നതല്ല, പക്ഷേ എങ്കില് ദേ രേവതി ചേച്ചി ഉണ്ടാക്കുന്ന കറിയൊക്കെ നല്ല സൂപ്പറാ. സാധാരണഗതിയിൽ നോൺ വെജ് കൂട്ടിയാ ഞാൻ എപ്പോഴും കഴിക്കാറുള്ളേ. പക്ഷെ രേവതി ചേച്ചി ഉണ്ടാക്കുന്ന വെജ് കറിയൊക്കെ സൂപ്പറാന്ന് പറയാണ്. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, പിന്നെ അത്രയ്ക്ക് എന്നെ പുകഴ്ത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ, നീ ഇതാർക്കാ ഈ പൊതിഞ്ഞിട്ടിരിക്കുന്ന ചോദിക്കുക. അതോ, അത് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കണമെന്ന് പറയണ. ഏ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കൊണ്ടേ കൊടുക്കണം. അതെ, ഉച്ചയ്ക്ക് ചോറും കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല അമ്മയ്ക്ക്. ഓ, നീ എന്തിനാ മോളെ ഇതും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് പോന്നേ? അവളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ പോരെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ ചെന്നില്ലെങ്കിൽ അത് മതി. കൃത്യസമയത്ത് ചെന്നില്ല അമ്മ ദേഷ്യപ്പെടും. അപ്പം ചന്ദ്രമതി ഒരു ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ടല്ലോ, അവിടേക്ക് ചെല്ലാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ മോളെ, നീ ഇങ്ങനെ അവള് പറയുന്നെല്ലാം അനുസരിച്ച് അവളുടെ പിന്നാലെ പോകാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സമയം കാണത്തുള്ളൂ. അത് സാരമില്ല അച്ഛാ. അല്ല, നീ കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, ഞാൻ വന്നിട്ട് കഴിച്ചോളാന്നൊക്കെ പറഞ്ഞു. പിന്നീട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വർഷ ചോദിച്ചു, അല്ലച്ചാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? രേവതി ചേച്ചി ആയതുകൊണ്ട് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ഉം അല്ല, ഈ രേവതി എടുത്തിയോട് എന്താ ഇത്ര ദേഷ്യം അമ്മയ്ക്കെന്ന് ചോദിക്കുക. അത് ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമോളല്ലേ, അതുകൊണ്ട് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ഉം രേവതി ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരിക്കണം, ഞാൻ വിട്ടുകൊടുക്കത്തൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ലേ. ഹോ, എപ്പ നോക്കിയാലും ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. എന്തൊക്കെ ജോലി ചെയ്യുന്നു, രാവിലെ എഴുന്നേറ്റ വൈകുന്നേരം രാത്രി വരെ ജോലിയോട് ജോലിയായിരിക്കും. എന്നാലും അമ്മ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റം. എന്നോടെങ്ങാനോ പറയുന്നെങ്കിൽ ഒറ്റ ദിവസമാ പറയുള്ളൂ, പിറ്റേ ദിവസം പറയത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, അവളായതുകൊണ്ട് മാത്രം ക്ഷമിച്ച് സഹിച്ചു ഇങ്ങനെ നിൽക്കുന്നേ. അവളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ ഇതുപോലെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്നേ. സാരമില്ല, എല്ലാം പതുക്കെ ശരിയാവുന്ന തന്നെ വിശ്വസിക്കാം. അല്ലാതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊരു പാവം പിടിച്ച പെണ്ണായി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ച് പറയാണ് രവീന്ദ്രൻ. അങ്ങനെ ചന്ദ്രമതിക്കുള്ള ചോറൊക്കെ ആയിട്ട് രേവതി പോവാണ്. പോകുന്ന വഴിക്കാണ് രേവതി ആ കാഴ്ച കാണുന്നേ. ഒരു ചെരുപ്പ് കിട്ടുന്നവര്, അതൊരു പ്രായമായ സ്ത്രീയും ഒരു പുരുഷനുമായിരുന്നു. അപ്പൊ നല്ല പ്രായമുണ്ട് അവർക്ക് രണ്ടുപേർക്കൂടെ. ആ അപ്പച്ചനും അമ്മച്ചും കൂടി ഇരിക്കുവാണ്. അപ്പൊ ആണെങ്കിൽ ആ അമ്മച്ചിക്ക് വയ്യാതെ ഇങ്ങനെ അവിടെ ആ ഒരു ചെറിയ ഷെഡിനകത്ത് ഇങ്ങനെ കിടക്കുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പതുക്കെ സ്കൂട്ടി ആ സൈഡ് ചേർത്ത് നിർത്തുവാണ്. പിന്നീട് രേവതി ഇറങ്ങിച്ചിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ആ അപ്പച്ചൻ നിന്ന് കരയുക, എന്ത് ചെയ്യാനാ മോളെ, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നേരെ ചൊവ്വേ ഒരു പണി പോലും കിട്ടുന്നില്ല, കണ്ടില്ലേ, ഇവൾക്കാണെങ്കിലോ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ഒരു ചായ കുടിക്കാനുള്ള പൈസ പോലും ഇല്ല, അതുകൊണ്ട് അങ്ങനെ തല കറങ്ങുന്നും പറഞ്ഞ് കിടന്നാ ഞാൻ വിളിച്ചിട്ട് പോലും എഴുന്നേക്കുന്നില്ല എന്ന് പറയണം. അവരുടെ ആ ദയനീയ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര വിഷമായി. രേവതി പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതിക്കായിട്ട് ചന്ദ്രമതിക്കും ഭാമയ്ക്കൂടെയുള്ള ആഹാരം ഉണ്ടായിരുന്നു. അതെടുത്ത് എന്ത് ചെയ്തു, അവരെ വിളി വിളിക്കുകയാണ്. എന്നിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ശരിക്കും എഴുന്നേക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവരെ വിളിച്ച് അവർക്ക് ആ ചോറും കറിയൊക്കെ കൊടുത്തു. അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ പറഞ്ഞു ഇതിന്റെ പുണ്യം മോൾക്ക് കിട്ടുമെന്നൊക്കെ പറയണം. അങ്ങനെ പോകുന്ന സമയത്ത് രേവതി ഇച്ചിരി പൈസയും കൂടെ വെച്ചു കൊടുത്തു. ഇത് ഇരിക്കട്ടെ എന്ന് പറയാണ്, ചായ കുടിക്കാനായിട്ട് വേണ്ട മോളെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രേവതി സമ്മതിച്ചില്ല. അപ്പോഴാണ് രേവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അയ്യോ, അമ്മ വിളിച്ചോണ്ടിരിക്കുന്നു, ഇനി അമ്മയ്ക്ക് ആഹാരം കൊണ്ട് കൊടുത്തില്ലെങ്കിൽ പണി പാളൂലോ എന്നൊക്കെ ഒരു കാര്യം ഓർമ്മ വരുവാണ്. ചന്ദ്രമതി പിന്നീട് കടയിൽ നിന്ന് ആഹാരം മേടിച്ചു. അങ്ങനെ ഭാമയ്ക്കും ചന്ദ്രൻ രേവതി പിന്നീട് കടയിൽ നിന്ന് ആഹാരം മേടിച്ചു. അങ്ങനെ ചന്ദ്രമതിക്കും ഭാമയ്ക്കുമായിട്ടുള്ള ആഹാരമായിട്ട് രേവതി പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. നീ ഇത് എന്ത് നോക്കിയിരിക്കുവായിരുന്നെടി, എത്ര സമയം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നേ, കൃത്യസമയത്ത് എനിക്ക് ആഹാരം കഴിക്കണമെന്ന് അറിയില്ലായിരുന്നോ, നീ എന്ത് പരിപാടിയെ കാണിച്ചേ? അപ്പോഴേക്കും ഭാമ പറഞ്ഞു പോട്ടെ, അവള് വന്നല്ലോ എന്നൊക്കെ പറയണം. പിന്നെ അവൾക്ക് തോന്നിയാസം കൊണ്ട് തരാളൊന്നും അല്ല, നേരത്തിന് കൊണ്ട് ആഹാരം തരണം, അവൾക്കൊന്നും അറിയത്തില്ലേ അവൾ ആരാന്ന് അവളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു ആ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ബിരിയാണി എടുത്തു കൊടുക്കുന്ന സമയത്ത് ചന്ദ്രമതി ചോദിച്ചു ഇതെന്താ ബിരിയാണിയോ? അത് പിന്നെ അമ്മ ഇത്തിരി തിരക്കായി പോയി, അപ്പൊ എനിക്ക് തയ്യാറാക്കാൻ പറ്റില്ല, അപ്പൊ ഞാൻ പുറത്തുനിന്ന് ബിരിയാണി മേടിച്ചോണ്ടെന്നാ. അങ്ങനെയാണ് പിന്നെ എനിക്ക് മേടിക്കാൻ അറിയാമായിരുന്നല്ലോ, നീ ഇത് അവിടെ നിന്ന് ചുമന്ന് കെട്ടി കൊണ്ടുവരണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞു. അവിടെ ഈ ഭാമ പറഞ്ഞു നീ ഒന്ന് കഴിക്കണ്ട ചന്ദ്രേ, ഇങ്ങനെ ചീത്ത പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഒടുവില് അതെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് രേവതി തിരികെ പോരുവാണ്. രേവതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അമ്മ വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന്. ഭാഗ്യത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ രേവതി പൂവൊക്കെ കൊടുത്തിട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ചന്ദ്രമതി വന്നിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ ബിരിയാണി എന്നിട്ട് നെഞ്ചരിച്ചില് ഗ്യാസ് കയറുന്നു, ഭയങ്കര പ്രശ്നങ്ങള്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു എന്താ അമ്മേന്ന് ചോദിക്കോ. നീ മിണ്ടരുത്, നീ എവിടെ നിന്നാടി ബിരിയാണി വാങ്ങിച്ചേ, എന്നെ കൊല്ലാനാണോന്നൊക്കെ ചോദിച്ചു. എന്താ അമ്മ ഇങ്ങനെ പറയണേ, ദേ നീ കൊണ്ടുതന്ന ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് ഗ്യാസ് കയറി വരുന്നത് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു എന്താ ആന്റീന്ന് ചോദിക്കുക. എന്ത് പറയാൻ എന്റെ മോളെ, ഇവളൊരു ബിരിയാണി കൊണ്ടു തന്നു, അത് കഴിച്ചപ്പോ തൊട്ട് എനിക്ക് വയ്യാന്ന് വയ്യാണ്ടായെന്ന് പറയണം. ഇത് കേട്ടോണ്ട് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു അല്ല നീ എന്തിനാ ചന്ദ്ര ബിരിയാണിയൊക്കെ കഴിക്കാൻ പോയത്, രേവതി മോള് നല്ല ഉച്ചയ്ക്ക് നല്ല ഒന്നാം തരം ചോറും കറിയും കൊണ്ടാ തന്നില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സച്ചിൻ കൂടെ വന്നു. ചോറും കറിയോ എവിടുന്ന് കൊണ്ടെത്തന്നു, ആര് കൊണ്ടെത്തന്നു? അല്ല രേവതി മോള് കൊണ്ടെത്തന്നില്ലേ? പിന്നെ രേവതി കൊണ്ടെത്തന്ന ബിരിയാണിയാ. ബിരിയാണിയോ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയില്ലമ്മേ, രേവതിയുടെയും പറഞ്ഞായിരുന്നു ചോറും കറിയൊക്കെ വെച്ച് കൊണ്ടേ കൊടുക്കണോന്ന്. അവൾ എന്നോട് പറഞ്ഞല്ലോ അമ്മയ്ക്ക് ചോറും കറിയായിട്ട് പോവാന്ന്. പിന്നെ ഇനിയിപ്പൊ അമ്മ കള്ളത്തരം പറയണ്ടെന്ന് പറഞ്ഞു. ദേ എന്റെ വായിന്ന് വല്ലതും കേക്കൂട്ടോന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ല മോളെ, നീ ചോറും കറിയും എടുത്തോണ്ട് ഇവിടുന്ന് പോയതല്ലേന്ന് ചോദിച്ചു. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ ചന്ദ്രേട്ട അല്ലെ രവിയേട്ടാ, മിക്കവാറും കണ്ടോ ഇവളെന്താ ചെയ്തെന്നറിയാവോ? ആ ചോറും കറിയൊക്കെ ഇവളുടെ വീട്ടിൽ കൊണ്ട് വെച്ച് ഇവളുടെ അമ്മയെ അനുജത്തിയൊക്കെ ആയിട്ട് മൂക്ക് മുട്ട അങ്ങ് തിന്നു കാണുമായിരിക്കും, അവർക്ക് കൊണ്ടേ കൊടുത്തു കാണുമായിരിക്കും. അല്ല, ഇത്ര നല്ല കറികളൊന്നും അവിടെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലല്ലോ സാധനം മേടിക്കാനുള്ളേ. അതെല്ലാം തീറ്റ കഴിഞ്ഞിട്ട് എനിക്ക് കടയിൽ നിന്ന് ഉണക്ക ബിരിയാണി മേടിച്ചോണ്ട് തന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, എന്തിനാ രേവതി നീ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ശ്രുതി ഞാന് ദേ എന്നാലും ഇത് കുറച്ച് കഷ്ടമായിപ്പോയെന്ന് പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തി. സച്ചി ചോദിച്ചു, എന്താ രേവതി എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഞാൻ ചോറെടുത്തോണ്ട് പോയെന്നുള്ള സത്യം തന്നെയാ, പക്ഷെ പോകുന്ന വഴിക്ക് ഒരു പ്രായമായ അച്ഛനെയും അമ്മയും കണ്ടു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്, അവർക്ക് ആഹാരം കൊടുത്തെന്ന് പറയാം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നല്ല കാര്യം മോളെ നീ ചെയ്തേ, ഒരു പുണ്യപ്രവൃത്തിയാ. സച്ചിൻ പറഞ്ഞു, അതെ നീ ആയതുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്തേ. ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് കൊണ്ടുവന്ന ചോറ് കണ്ട ദരിദ്രവാസികൾക്ക് കൊടുക്കുന്നോ, നാണമില്ലേടി നിനക്കെന്നൊക്കെ ചോദിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, അവളൊരു നല്ല കാര്യം ചെയ്തപ്പം അതിനെ പ്രശംസിക്കുന്നതിന് ഒരു ഇങ്ങനെയാണോ ചന്ദ്ര ചെയ്യുന്നത്, നീയാണെ ചെയ്യത്തില്ല എന്റെ മോളെ, നിനക്ക് അതിനുള്ള പുണ്യം കിട്ടുമെന്ന് പറഞ്ഞു. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി രേവതിയെ കുറെ കുറ്റപ്പെടുത്തി. പക്ഷേങ്കിൽ സച്ചിൻ രവീന്ദ്രനും രേവതിക്ക് സപ്പോർട്ട് നിൽക്കുകയാണ്. രേവതിക്ക് അത് മാത്രം മതിയായിരുന്നു. ഈ സമയത്ത് ശ്രുതിക്ക് നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ ശ്രുതി അന്ന് വീട്ടിലേക്ക് വന്നാലും വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ആ കത്തിനെ കുറിച്ചായിരുന്നു ചിന്ത മുഴുവനും. രാത്രിയിൽ എല്ലാവരും ഉറങ്ങാൻ കിടന്നിട്ടും ശ്രുതിയുടെ മനസ്സിൽ ആ കത്തായിരുന്നു. ദൈവമേ, ആരായിരിക്കും തന്നെ ഇങ്ങനെ കൊല്ലാനായിട്ട് വരുന്നേ? ദേ അതൊക്കെ ഓർത്ത് കഴിയുമ്പോ ടെൻഷൻ. ചന്ദ്രമതിയെ വിളിക്കുവാണ്. ചന്ദ്രമതിയെ വിളിച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, എന്താടാ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? അമ്മേ എനിക്കൊരു കത്ത് വന്നിട്ടുണ്ട്. കത്തോ? അതെ. എടാ നിനക്കൊരു കത്ത് വന്നതിന്റെ പേരിൽ ഞാൻ എന്തൊക്കെ പ്രശ്നം അനുഭവിച്ചു, അതൊന്നും മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അമ്മ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ അമ്മേ, എനിക്ക് അമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒടുവില് ചന്ദ്രമതി ഇറങ്ങിച്ചെന്നു. ടെറസിലേക്ക് ചന്ദ്രമതിയെ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ആ കത്തങ്ങോട്ട് കാണിക്കുവാണ്. ഇതെന്താടാ? അമ്മ ഇന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു. അത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ? അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലമ്മേ, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരാൻ പറയണം. ചന്ദ്രമതി അത് വായിച്ചിട്ട് അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അമ്മേ വായിച്ചില്ലേ, എനിക്ക് പേടിയാവുന്നുണ്ട്. എടാ എങ്ങനെയാടാ നിന്റെ കയ്യിൽ ഈ കത്ത് വന്നേന്ന് ചോദിച്ചു. പിന്നീട് നടന്ന കാര്യങ്ങൾ പറയണം. ആ ഷോപ്പിലേക്ക് ഒരാൾ കൊണ്ടുത്തന്നെ അയാളെ പിന്തുടർന്ന് ചെന്ന് അയാളൊരു കള്ളനായിരുന്നൊക്കെ. എനിക്കറിയില്ലമ്മ എന്ത് ചെയ്യണമെന്ന്. എടാ നിനക്ക് മാത്രം എങ്ങനെയാടാ ഇങ്ങനെയെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞ് കുറെ ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് സ്റ്റെയർ കേസ് കരുതി കയറി ആരോ വരുന്ന പോലെ ശബ്ദം കേട്ടെ. അമ്മേ, ഇനിയിപ്പോ എന്നെ കൊല്ലാനെങ്ങാനും ആരെങ്കിലും വരുന്നാണോ, എനിക്ക് പേടിയാവുന്നുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി കടന്ന് കരയുവാണ്. ഒന്ന് മിണ്ടാരിയടാ അവിടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. ശ്രുതി വന്നു കഴിഞ്ഞപ്പോ അമ്മയും മോനും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലായി. എന്താ ശ്രുതി, നിനക്ക് എന്താ രാത്രി ഉറക്കമൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അത് പിന്നെ അപ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്തു, ആ കയ്യിലിരുന്ന് ആ കത്തങ്ങെടുത്ത് കൊടുത്തു. ഇതങ്ങോട്ട് വായിച്ചു നോക്കാൻ പറയാണ്. ശ്രുതി രൂക്ഷ ശ്രുതിയെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് ശ്രുതി ആ കത്ത് മേടിച്ച് വായിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവമേ, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ഓർത്ത് ആകെപ്പാടെ വല്ലാതെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.